ഒരു ആക്ടർ ഉണ്ടാവുന്നത് അയാളുടെ തന്നെ ഒരു ഒറ്റ ബുദ്ധിക്ക് ഇറങ്ങി പുറപ്പെടുകയും അയാളുടെ തന്നെ കുറെ സ്വപ്നങ്ങളും ഭ്രാന്തും കൊണ്ട് തന്നെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടായി വരുന്നതാണ്. അതിപ്പോൾ മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും നമ്മൾ ആക്ടേഴ്സ് ഓരോരുത്തരാണെങ്കിലും ആരുടെ കീഴിലും നിന്ന് പഠിക്കാൻ പറ്റില്ല. ബാക്കി എല്ലാത്തിനും ആരുടെയെങ്കിലും കീഴിൽ നിന്ന് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് സിനിമയിൽ ആരെങ്കിലും ഒക്കെ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ആക്ടർ മാത്രം അയാളുടെ മാത്രം ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ആക്ടറിന് ഒരു അവസരം കിട്ടുന്നു, ഒരു പടത്തിലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നു, അത് ആളുകളിലേക്ക് എത്തുന്നു, ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ. പണ്ടൊരിക്കലൊരു IPS കാരൻ പറഞ്ഞത് ഓർമ്മയുണ്ട്, കലാകാരന്മാർക്ക് അല്ല ഇവിടെ അവാർഡ് കൊടുക്കേണ്ടത്, പാടത്ത് കൃഷി ചെയ്യുന്നവർക്കാണ്. പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് അവരുണ്ടാക്കുന്ന ഫലത്തിന് നല്ല കാശാണ് കൊടുക്കേണ്ടത്, അവാർഡല്ല കൊടുക്കേണ്ടത്. അവാർഡ് കലാകാരന്മാർക്കാണ്. ആ ഒരു അവാർഡിന്റെ പേരിലാണ് അവന് ഒരുപാട് കാലം മുന്നോട്ട് പോകാനുള്ള മൈലേജ്. അവന് കുറെ കാശ് കൊടുത്തുകൊണ്ട് കാര്യമില്ല. കർഷകന് അവനുണ്ടാകുന്ന ഫലത്തിന് കാശും കലാകാരന് അവാർഡും, അതാണ് ശരി. അല്ലാതെ IPS ബുദ്ധിയിലുണ്ടാവുന്ന ഈ ഒരു തോന്നലുകളൊക്കെ എന്താണെന്നറിയില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രോത്സാഹനത്തിന്റെ മുകളിലാണ് നമ്മളൊക്കെ പിടിച്ച്, ഞാൻ പറഞ്ഞ ജയേട്ടൻ അന്ന് തന്ന ഒരു പ്രോത്സാഹനം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോ പടങ്ങൾ കഴിയുമ്പോഴും, അതിനുശേഷം ഭീഷ്മ കഴിഞ്ഞു, ഒരു ആക്ടറിന് അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആട്ടങ്ങളാടി. അത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറേ പേർക്ക് അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇപ്പോഴും. ഞാൻ എന്തൊക്കെയോ അടിച്ചത് കൊണ്ടും അടിക്കാത്തത് കൊണ്ടും എന്നൊക്കെയാണ് പറയാൻ. ആളുകൾ എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും, മുന്നത്തെ ഷൈൻ ടോം ചാക്കോ അല്ല ഒരുപാട് മാറി. അപ്പൊ മുന്നേ ഞാൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ്, അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ചപ്പോ നിങ്ങൾ അല്ലേ, ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ. അപ്പൊ അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി തീർത്തു. അതിനാര് ഉത്തരവാദിത്വം പറയും? ഈ പറയുന്ന നിയമങ്ങളും നിയമപീഠങ്ങളും അതിനൊരു ഉത്തരം തരുമോ? ഇവിടെ അകത്ത് കിടക്കുന്നവരാണെങ്കിലും പുറത്ത് കിടക്കുന്നവരാണെങ്കിലും അധികവും ഇതുമായി ബന്ധപ്പെടാത്തതും നിരപരാധികളുമാണ്.
ഒരിക്കകത്ത് കടന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഒരിക്കലും നേരെയാവാനുള്ള ഒരവസരം പോലും സമൂഹം കൊടുക്കില്ല. വീണ്ടും ഒരു IPS-കാരൻ പറഞ്ഞത് ഞാൻ കേട്ടു, ഇവനൊക്കെയാണോ ഇപ്പൊ സിനിമയിലെ വലിയ ആള്? ഏത് പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടു, അതിന് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നാൽ അയാൾ നല്ലതാവുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എന്തിനാണ് പനിഷ്മെന്റ്? ഒരാൾ ഒരു കുറ്റം ചെയ്ത് പനിഷ്മെന്റ് കിട്ടി പുറത്തു വന്ന് നന്നാവുന്നതിന് വേണ്ടിയിട്ടല്ലേ ഈ പനിഷ്മെന്റ് കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ നന്നാവുമ്പോ പറയാ ഇവനൊക്കെ എന്തിനാ നന്നായതെന്ന്. അങ്ങനെയുള്ളവർ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടില് എങ്ങനെയാ കുറ്റകൃത്യങ്ങൾ കുറയാ? ഞാൻ വെറുതെ തമാശയ്ക്ക് പറയും, customer is the king. So കുറ്റങ്ങൾ ചെയ്ത് കോടതിയിൽ വരുന്നവരാണോ കസ്റ്റമർ? ആണോ? Who is the customer in the court?
എന്നെ സംബന്ധിച്ചൊക്കെ വളരെ ഡിഫിക്കൽട്ട് ആൻസറാണ് പറയേണ്ടത്. പക്ഷെ ഷൈൻ, എനിക്ക് തോന്നുന്നു ഷൈൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ഈയിടയ്ക്ക് സംസാരിച്ചൊരു വേദി ഉണ്ടായിട്ടില്ല.
ഓപ്പണായിട്ട് സംസാരിച്ചല്ലോ ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ എൻ്റെ ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ സംസാരിക്കുക. അപ്പൊ നമ്മൾ ഈ പടത്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. സോറി. അപ്പൊ സോജൻ എൻ്റെ അടുത്ത്, ഞാനും സോജനും തമ്മിൽ ഇതിനു മുന്നേ